ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന വെട്ടിച്ചിറ മഹലിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദഅ്വാ പ്രവർത്തനങ്ങളാലും നാടിന്റെ നട്ടെല്ലായി മാറിയ വെട്ടിച്ചിറ മഹല്ല് ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ റംസാൻ റിലീഫ് വിതരണം ചെയ്തു. വെട്ടിച്ചിറ മഹല്ല് ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മയുടെ മുഖ്യ സംഘാടകനായിരുന്ന മർഹൂം അരീക്കാടൻ അബ്ദുറസാഖിന്റെ സ്മരണാർത്ഥമാണ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. ആധുനികതയുടെ കുത്തൊഴുക്കിൽ ജീവിത സാഹചര്യങ്ങൾ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിന് മുന്നിലകപ്പെട്ട നിരാലംബരും നിരാശ്രയരും നിസ്സഹായരുമായവർക്ക് പ്രവാസി കൂട്ടായ്മ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതികളിലൂടെ നിർധനരായവരെ ജീവിക്കാൻ പര്യാപ്തമാക്കുക എന്നതാണ് വെട്ടിച്ചിറ മഹല്ല് ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്.
ഞങ്ങളുടെ പ്രവാസി കൂട്ടായ്മ ഒരു ലക്ഷ്യം ഞങ്ങളുടെ പ്രവാസികൾക്ക് ഹെൽപ്പാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ഞങ്ങളൊരു ലഘു നിക്ഷേപ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു അൻപതോളം പേർ അതിൽ അംഗങ്ങളായിട്ടുണ്ട്. ഓരോരുത്തർ ആയിരം രൂപയും രണ്ടായിരം രൂപയും, ആയിരം കഴിയുന്ന ആളുകൾക്ക് ആയിരം ഒരു മാസം അടക്കുക, രണ്ടായിരം രൂപ വെച്ചാണെങ്കിൽ രണ്ടായിരം രൂപ വെച്ചടക്കുക. അങ്ങനെ ഒരു വർഷം അടച്ച ശേഷം ഞങ്ങൾ ഞങ്ങളുടെ മഹലിലെ ഈ പ്രവാസികൾക്ക് തന്നെ ഒരു പലിശരഹിത വായ്പാ നിധി ആരംഭിക്കണം എന്നും ഒക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രവർത്തനം കൂടി ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട് എന്നുകൂടി അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ മഹലിൽ മരുന്നിന് ചികിത്സക്ക് പ്രയാസമുള്ള മരുന്ന് ഇനി ആർക്കെങ്കിലും മരുന്ന് മാസം ലഭ്യമാകാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ, ഈ റമദാൻ കഴിയുന്നതിന് മുമ്പ് ഞങ്ങളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരുന്നതാണ് എന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
സാമ്പത്തിക പരാധീനതയിലകപ്പെടുന്നവർക്ക് ലഘുനിക്ഷേപ പദ്ധതിയും പലിശരഹിത വായ്പയും നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ടതായി ഭാരവാഹികൾ പറഞ്ഞു. കൂടപ്പിറപ്പുകൾക്കൊരു കൈത്താങ്ങായി ഉപജീവനമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി ഓട്ടോറിക്ഷ വിതരണം, അഞ്ചോളം കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണ സഹായം, പ്രവാസികളായ സഹോദരങ്ങൾക്കുള്ള ചികിത്സാ സഹായം, നിർധന കുടുംബങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള മരുന്ന് വിതരണം തുടങ്ങിയ വിവിധ ഇനം കർമ്മ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ കമ്മിറ്റി ആവിഷ്കരിച്ചിരിക്കുന്നത്.
വെട്ടിച്ചിറ മഹല്ല് പ്രവാസി കൂട്ടായ്മയാണ്. ഞങ്ങൾ മൂന്ന് വർഷമായി ഞങ്ങൾ ഈ കൂട്ടായ്മ രൂപം കണ്ടിട്ട്. കഴിഞ്ഞ ഫസ്റ്റിലെ വർഷം ഞങ്ങൾ കിറ്റ് ഈ മഹലിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ക്യാഷായിട്ട് ആളുകൾക്ക് റിലീഫായി നൽകിയിരുന്നു. ഏതാണ്ട് ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയോളം കഴിഞ്ഞ വർഷവും റിലീഫായി നടത്തിയിരുന്നു. ഈ വർഷം ഞങ്ങൾ ഏതാണ്ട് ഒരാറ് ലക്ഷം രൂപയുടെ റിലീഫ് ആണ് ഇന്ന് ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷം ഞങ്ങളുടെ റിലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങൾ മഹലിലെ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരുടെ വീട് നിർമ്മാണം, അതുപോലെ ചികിത്സാ സഹായം, അവർക്ക് മരുന്ന് വാങ്ങാനുള്ള സഹായം ഒക്കെയാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത് ഈ വർഷം. അതിൻ്റെ ഒരു ഔപചാരിക ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
ഞങ്ങളെ ഈ പ്രവാസി കൂട്ടായ്മ രൂപീകൃതമായത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. നമ്മുടെ നാട്ടിൽ ഈ കൊറോണ പ്രയാസം വന്ന സമയത്ത് ഈ മഹല്ലിലെ നമ്മുടെ ചില സുഹൃത്തുക്കൾ തമ്മിൽ വാട്സപ്പിൽ ഒന്ന് ബന്ധപ്പെട്ടപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ പ്രവാസി കൂട്ടായ്മ നിലവിൽ വരുന്നത്. അപ്പോൾ നമ്മളെ മഹല്ലിൽ ഞങ്ങളെ മഹല്ലിൽ ഈ വെട്ടിച്ചിറ മഹല്ലിൽ ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു നല്ലൊരു ശതമാനം കുടുംബങ്ങളും സാധാരണക്കാരാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അപ്പോൾ അവരെ കണ്ടെത്തി അവർക്ക് എന്തെങ്കിലും ഞങ്ങളെ കൊണ്ട് കഴിയും പോലെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുദ്ദേശിച്ചിട്ടാണ് ഈ കൂട്ടായ്മ നിലവിൽ വന്നത്. അപ്പോൾ നമ്മളെ ഫൈസൽ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒന്നാം തവണ രണ്ട് കൊല്ലം മുമ്പ് നല്ലൊരു രീതിയിലുള്ള ഒരു കുടുംബത്തിന് ഒരു മാസം നോമ്പ് സുഖമായിട്ട് കഴിഞ്ഞു പോകാനുള്ള രൂപത്തിലുള്ള ഒരു വലിയ കിറ്റാണ് ഞങ്ങൾ വിതരണം ചെയ്തത്. പിന്നെ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി മുപ്പത്തെട്ടാണോ ഒരു ഓർമ്മ, ഇരുന്നൂറ്റി മുപ്പത്തെട്ടോളം കുടുംബങ്ങൾക്ക് ഒരു നിശ്ചിത സംഖ്യ അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടായി. ഇപ്രാവശ്യം അതിനെല്ലാം വിഭിന്നമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുത്ത പതിനെട്ടോ
ഇപ്പോൾ നിലവിൽ പതിനെട്ട് കുടുംബങ്ങൾ.
നിലവിൽ പതിനെട്ട് കുടുംബങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിൽ വീട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത കുടുംബങ്ങൾ, അതുപോലെ ഹോസ്പിറ്റൽ കേസുമായിട്ട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾ, അതുപോലെ കുട്ടികളെ കല്യാണം പ്രയാസത്തിൽ അനു നിൽക്കുന്ന കുട്ടികൾ, അങ്ങനെ പതിനെട്ടോളം കുടുംബങ്ങളെ കണ്ടെത്തിയിട്ട് അവർക്ക് നല്ല രീതിയിൽ, അതായത് അവരുടെ ഏകദേശം ആ പ്രയാസം പരിഹരിക്കുന്ന രൂപത്തിലുള്ള ഒരു സഹായം ചെയ്യാനാണ് ഇപ്രാവശ്യം തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ഈ മഹല്ലിൽ പരക്കെ ഒരു കിറ്റായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തിക സഹായമായിട്ടോ കൊടുക്കാനുള്ള പ്രയാസമുണ്ട്. ഇത് കമ്മിറ്റി, പ്രവാസി കൂട്ടായ്മ പ്രവാസി കമ്മിറ്റി തെരഞ്ഞെടുത്ത ഒരു കാര്യമാണ്. എല്ലാവർക്കും കൊടുക്കാതെ കൊടുക്കുന്നവർക്ക് ഒരു ഉപകാരപ്പെടുന്ന രൂപത്തിൽ കാര്യമായിട്ടുള്ളൊരു സഹായം അവർക്ക് എത്തിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴി ഇവിടെ നടന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷമായി വെട്ടിച്ചിറ മഹല്ല് ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് നിശ്ചിത സംഖ്യ നൽകി പ്രയാസമകറ്റി നിർധനരുടെ സാന്ത്വന സ്പർശമായി മാറാനും കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. റമദാൻ റിലീഫ് വിതരണ ചടങ്ങിന് റസാഖ് കുറ്റിപ്പുലാൻ, സിറാജ് അരീക്കാടൻ, ഫൈസൽ പച്ചിയത്ത്, അബ്ദുൾ റസാഖ്, അബ്ദുസലാം, പോക്കർ അരീക്കാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.